നമുക്കിന്ന് ഏകദേശം 6 ജില്ലകളിലേക്കായി കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ എന്നിവിടങ്ങളിലുള്ള എബ്രോഡ് സ്റ്റഡി സെൻറ്ററുകളിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം കോട്ടക്കലിലുള്ള ഇൻറ്റീരിയർ കമ്പനിയിലേക്കാണ്. ടോട്ടൽ 4 പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് site supervisor. ITI or diploma in civil qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. അപ്ലൈ ചെയ്യുന്നവർക്ക് 2 വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. സെക്കൻഡ് വന്നുള്ളതാണ് accountant. BCom with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് production manager. Degree or diploma complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 5 വർഷം മുതൽ 10 വർഷം വരെ ഇൻറ്റീരിയർ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 35,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് സാലറി. ഫോർത്ത് വേക്കൻസിയാണ് production supervisor. Degree or diploma complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും ഇൻറ്റീരിയർ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ് സാലറി. ഈ 4 പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുള്ള 4 വീലർ ഷോറൂമിലേക്ക് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 11,000 രൂപ മുതൽ 14,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, TA എന്നിവ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് 2 വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് IELTS trainer വേക്കൻസിയാണ്. IELTS complete ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കളമശ്ശേരിയിലുള്ള മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 1 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 1 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് സാലറി.
നെക്സ്റ്റ് വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് പാലക്കാട്, മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ, എടപ്പാൾ, വളാഞ്ചേരി എന്നിവിടങ്ങളിലുള്ള ബേക്കറികളിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് ബ്രാഞ്ച് മാനേജർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് cashier. Degree or +2 with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് waiter. +2 or SSLC qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം തിരൂരിലുള്ള ഓൺലൈൻ ഫാർമസിയിലേക്കാണ്. ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. +2 വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 6,000 രൂപ മുതൽ 7,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുള്ള അഡ്വർടൈസിംഗ് കമ്പനിയിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് digital marketing executive. Digital marketing course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് graphic designer. Graphic designing course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് വീഡിയോ എഡിറ്റർ. എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 14,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.